ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. വടക്കാഞ്ചേരി ശാസ്ത്രോത്സവത്തിൽ പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഭക്ഷണം വിതരണക്കാർ പാലസ്തീൻ വേഷം ധരിച്ചുകൊണ്ടാണ് ഭക്ഷണം വിളമ്പിയത്. വടക്കാഞ്ചേരി സബ് ജില്ലാ ശാസ്ത്രോത്സവത്തിൽ പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഭക്ഷണ വിതരണം നടത്തിയ ഭാരവാഹികളുടെ വേറിട്ട രീതി ശ്രദ്ധേയമായി. പാലസ്തീൻ ദേശീയ വേഷം ധരിച്ചാണ് സംഘാടകർ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മറ്റ് ഭാരവാഹികൾക്കും ഭക്ഷണം വിളമ്പിയത്. ഇത് ശാസ്ത്രോത്സവത്തിനെത്തിയവർക്ക് ഒരു പുതിയ അനുഭവമായി മാറി.
നമുക്കറിയാം, ലോകത്തിലെ പാലസ്തീൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഇസ്രായേലിന്റെ കാടത്തത്തിന്റെ ഭാഗമായിട്ട് പതിനായിരക്കണക്കിന് വരുന്ന കുരുന്നുകളടക്കം മരിച്ചു വീഴുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. സ്വാഭാവികമായിട്ടും ഹൃദയമുള്ള ഒരു മനുഷ്യന് അത്തരത്തിലുള്ള ആ കുരുന്നുകളെ കാണാതെ ഒരു കലോത്സവവും ഒരു ശാസ്ത്രോത്സവവും പറയാതെ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് ഞങ്ങളുടെ ഇടയിൽ ഇത്തരമൊരു ആശയം ഉയർന്നു വന്നത്. അവർക്ക് ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ചടങ്ങ് നടത്തണമെന്ന് ഞങ്ങൾ ആലോചിച്ചു. അതിന്റെ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഈ രീതിയിലുള്ള ഒരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഈ പരിപാടി പാലസ്തീനിലെ കുരുന്ന് കുട്ടികൾക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്.
പാലസ്തീനിലെ കുട്ടികൾക്ക് ഭക്ഷണവും വെള്ളവുമില്ലാതെ ഇസ്രായേലിന്റെ ആക്രമണങ്ങൾക്ക് ഇരയാകുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു പ്രതിഷേധ രീതി തെരഞ്ഞെടുത്തതെന്ന് സംഘാടകർ വ്യക്തമാക്കി. ലോകത്ത് എവിടെ കാടത്തപരമായ ആക്രമണം നടന്നാലും ഹൃദയമുള്ള മനുഷ്യർക്ക് ഐക്യപ്പെട്ടു പോകാതിരിക്കാൻ കഴിയില്ല. ആയിരക്കണക്കിന് കുരുന്നുകളാണ് അവിടെ ആക്രമിക്കപ്പെട്ട് മരിച്ചു വീഴുന്നത്. ആ കുരുന്നു മക്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ശാസ്ത്രമേളയിൽ ഇത്തരമൊരു പരിപാടി ചെയ്യാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചതെന്ന് സംഘാടകൻ ഇ കെ അലി പറഞ്ഞു. സ്കൂൾ പ്രിൻസിപ്പൽ എം പ്രീതി, വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് അംഗം അജിത രവികുമാർ, കൺവീനർ അനസ് ബാബു, എസ് സബീർ എന്നിവരും മറ്റ് ഭാരവാഹികളും ഈ ഐക്യദാർഢ്യത്തിൽ പങ്കെടുത്തു. ചെറുതുരുത്തി നീലാഞ്ജലി കല്യാണ മണ്ഡപത്തിലാണ് വിദ്യാർത്ഥികൾക്കായി ഭക്ഷണം ഒരുക്കിയിരിക്കുന്നത്. മൂന്ന് ദിവസങ്ങളിലായി ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും ഗവൺമെന്റ് എൽ പി സ്കൂളിലുമായി നടക്കുന്ന ശാസ്ത്രോത്സവം ഇന്ന് സമാപിക്കും. C C V news, Cheruthuruthy.